രണ്ടാമതുള്ളത് ട്രെയിനിലെ ഞരമ്പ്.
ആണോ?
ഇങ്ങനെ രണ്ടു തരം ഞരമ്പുകളാണ് പൊതുവെ കണ്ടുവരുന്നത്.
ഓ ശരി, കണ്ടുവരുന്നു.
അതെ അതെ അതെ.
ഈ സ്ത്രീകൾ ഈ ഞരമ്പിനെ എങ്ങനെ തിരിച്ചറിയാം എന്നാണ് സാർ പറയുന്നത്?
വീട് എവിടെയാണ്?
എൻ്റെ വീട് കോട്ടയം.
കോട്ടയത്ത് വീട്ടിൽ എത്ര മണിയാവുമ്പോൾ കിടന്നുറങ്ങും?
ഒരു 9 മണിയാകുമ്പോ കിടന്നുറങ്ങും.
വീട്ടിൽ ആരൊക്കെ ഉണ്ട്?
മമ്മി പപ്പ.
ഇത്തരം ചോദ്യങ്ങൾ ശ്വാസം വിടാതെ ചോദിച്ചാൽ നമുക്ക് മനസ്സിലാക്കാം ഇത് ഉറപ്പായിട്ടും ഞരമ്പാണെന്ന്.
ഓ അങ്ങനെയാണോ?
പിന്നെ അങ്ങനെയുണ്ട്.
അപ്പൊ സ്ത്രീകൾ എങ്ങനെ ഈ ഞരമ്പുകൾക്കിടയിൽ നിന്ന് രക്ഷപ്പെടാം എന്നാണ് സാറിന്റെ ഒരു അഭിപ്രായം?
നമ്മുടെ ബസ്സുകളിലാണ് ഈ കൂടുതലും ഈ ഞരമ്പിന്റെ ഒരു പ്രശ്നം ഉണ്ടാകുന്നത്. അപ്പൊ ഈ ഞരമ്പ് ബസ്സുകളിൽ നമുക്ക് ഇതിൽ നിന്നും പ്രതിവിധി, സ്ത്രീകൾക്കുള്ള പ്രതിവിധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആങ്ങളമാരുടെ കൈവണ്ണയുടെ ഒരു ഫോട്ടോ എടുത്തിട്ട് നമ്മളിത് വാൾപേപ്പറായിട്ട് മൊബൈലിൽ സ്ത്രീകൾ സെറ്റ് ചെയ്തേക്കണം. അപ്പൊ ഈ ഞരമ്പുമാരെ അടുത്ത് വന്നിരിക്കുമ്പോൾ നമ്മൾ ഈ മൊബൈൽ വാൾപേപ്പർ ഇങ്ങനെ കാണിച്ചു കൊടുക്കണം. ഒരുവിധമുള്ള ഞരമ്പുകളൊക്കെ ആണെങ്കിൽ ചുരുങ്ങേണ്ടതാണ്.
ആണോ?
പിന്നെ
അല്ല, സാറിന് എന്താ ഇത്ര എങ്ങനെ ഇത് അനുഭവം എങ്ങനെയാണിത്?
അങ്ങനെയല്ലേ എൻ്റെ കുറെ ഞരമ്പുകളുടെ ഒരു ഉണ്ടായത്. അല്ല, നമ്മൾ അങ്ങനെയാണല്ലോ. അതെ അതെ അതെ.
അതല്ലേ. അപ്പൊ സാറിന്റെ ഈ ഒരു അഭിപ്രായത്തില് ശരീരത്തില്, നമ്മുടെ ശരീരത്തില് എത്ര ഞരമ്പുണ്ടെന്നാണ് സാർ വിശ്വസിക്കുന്നത്?
ആ ആ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരു 1488 ഞരമ്പുകളുണ്ടെന്നാണ് ഒരു കണക്ക്.
അല്ല സാറേ, എനിക്ക് അതിനോട് അത്ര യോജിപ്പില്ല, എനിക്കൊരു ചെറിയ സംശയമുണ്ട് അതിൽ.
സംശയം ഉണ്ടെങ്കിൽ കൊച്ചിന് പോയി എണ്ണി നോക്കിയിട്ട് വരാം. അതാ, അല്ല എൻ്റെ അടുത്ത് ചോദിച്ചുകൊണ്ട് കാര്യമില്ല.
സാറേ, അപ്പൊ നമുക്കേ ലെറ്ററിലേക്ക് പോവാം സാർ.
ആ അതെ അതെ, ഞാനും അത് കഴിഞ്ഞ പ്രാവശ്യം ഇന്റർവ്യൂവിന് വന്നപ്പോഴേ ഞാനത് ആലോചിക്കുമായിരുന്നു. പ്രായം കൊണ്ട് നമ്മൾ തമ്മിലൊരു വ്യത്യാസം ഉണ്ടെങ്കിലും
സാറേ, ലവ് ലെറ്ററിന്റെ കാര്യമല്ല ഞാൻ പറഞ്ഞത്.
അല്ലേ.
പ്രേക്ഷകര് സാറിനോട് കുറെ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്, അതിനാണ് ഞാൻ പറഞ്ഞത്.
ആയിക്കോട്ടെ, ചോദിക്കാം. അതിനെന്താ, പ്രേക്ഷകരുടെ ലെറ്റർ വായിക്കാം, അതിന് തെറ്റില്ലല്ലോ.
നമസ്കാരം, എന്റെ പേര് കുമാർ, ഞാൻ ഡൽഹിയിൽ നിന്നാണ് ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണ്.
ഞാനാണോ കുമാറിനെ ഡൽഹിയിൽ കൊണ്ട് കളഞ്ഞത്?
അല്ല,
പിന്നെ എന്തിനാ എൻ്റെ അടുത്ത് ഇങ്ങനെ ചൂടായി വായിക്കണം? പതുക്കെ വായിക്കൂ. 15 മിനിറ്റോളം ഉണ്ട് പ്രോഗ്രാം, ഇല്ലെങ്കിൽ ബാക്കിയുള്ള ടൈം പ്ലിങ് അടിച്ച് നിൽക്കേണ്ടി വരും. പതുക്കെ പതുക്കെ സമാധാനത്തിൽ വായിക്കൂ, സമാധാനത്തിൽ വായിക്കൂ.
ശരി സാർ, ശരി സാർ. അദ്ദേഹം ഡൽഹിയിൽ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണ്.
ഓക്കെ.
അദ്ദേഹത്തിന്റെ സംശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഒരു വിവാഹം കഴിക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷെ അദ്ദേഹത്തിന് പേടിയാണ്.
ആ ആ പേടിയാണ്.
ആ, ഇതൊരു ഞരമ്പ് രോഗമാണോ എന്നാണ് അദ്ദേഹത്തിന്റെ സംശയം.
ഡൽഹിയിലുള്ള കുമാർ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ വ്യക്തമായിട്ട് ശ്രദ്ധിക്കണം. കല്യാണം കഴിക്കുന്നതിന് മുമ്പ് നിങ്ങൾ പേടിക്കേണ്ട ഒരു കാര്യവുമില്ല. നിങ്ങൾ ഈ കല്യാണം കഴിഞ്ഞിട്ടാണ് നമ്മുടെ യഥാർത്ഥ പേടി എന്ന് പറയുന്ന സംഭവം ഉണ്ടാകാൻ പോകുന്നത്.
അതെങ്ങനെ ഡോക്ടറെ?
ഭാര്യമാർ വിളിച്ചു പറയും, അച്ഛന് ആ സാധനം മേടിച്ചോണ്ട് വാ, അമ്മയ്ക്ക് ഈ മരുന്ന് മേടിച്ചോണ്ട് വാ, അതുപോലെ തന്നെ മീൻ വെട്ടണം, അങ്ങനെ പല കാര്യങ്ങളും, കൊച്ചുങ്ങളെ സ്കൂളിൽ നിന്ന് വിളിച്ചോണ്ട് വാ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് നമ്മളൊരു ഭീതി നമ്മുടെ മനസ്സിലിങ്ങനെ ഉണ്ടാവും.
ഓ
പക്ഷേ ഇതിനു മുമ്പ്, കല്യാണത്തിന് മുമ്പ് ഈ ചെറുപ്പക്കാരന് പേടി ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്നുകിൽ പ്രൈവറ്റ് ബസ്സിൽ നിന്ന് സേഫ്റ്റി പിന്ന് പ്രഹരമേറ്റിട്ടുണ്ട്, അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പെപ്പർ സ്പ്രേയുടെ പ്രഹരം ഏറ്റു കാണും. അങ്ങനെ എന്തോ പുള്ളിക്ക് ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ അത് വരില്ല.
അല്ല, അതുണ്ടെന്നാണ്.
അങ്ങനെ ഒരു ഭയം വരാൻ സാധ്യതയില്ല.
അതെ, അപ്പൊ കുമാറിന് ഈ ഒരു ഉത്തരം കിട്ടി കാണുമെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷെ എന്തെങ്കിലും കൂടുതലായിട്ട് അറിയണമെങ്കിൽ നിങ്ങളുടെ ജീവിതത്തെ പറ്റി കുറച്ചുകൂടി സാറിന് അറിയണം.
തീർച്ചയായിട്ടും നമ്മൾ പഠിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ ഒരു ലെറ്റർ എഴുതി പുള്ളി അത് വിശദമായിട്ട് അത് തരേണ്ടിയിരിക്കുന്നു.
അതെ അതെ, അറിയണം. സാറേ, ഒരു കോള് വരുന്നുണ്ട് നമുക്ക്.
ആ എടുത്തോളൂ.
ഹലോ, നമസ്കാരം. ഡോക്ടറോട് ചോദിക്കാം പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇതാരാണ് സംസാരിക്കുന്നത്?
ഹലോ, ഞാൻ ഫഫയാണ് കേട്ടോ.
ഫഹദ് ഫാസിൽ? അയ്യോ, സിനിമ നടൻ ഫഹദ് ഫാസിൽ. അയ്യോ, നിങ്ങളുടെ ആവേശ സിനിമ ഞാൻ ഒത്തിരി കണ്ടിട്ടുണ്ട്. ഇല്ലും മീനാട്ടി, ഇല്ലും മീനാട്ടി, ഇത് ഞാൻ ഒത്തിരി കണ്ടിട്ടുണ്ട്.
അയ്യോ, സിനിമ നടൻ ഫഹദ് ഫാസിലല്ല, ഞാൻ ഭരണിയിൽ ഭരതൻ, അതാണ് എൻ്റെ
അയ്യോ, പിന്നെ
ഭരണി ഭരതൻ ഈ ഫോണിപ്പോ ഇലുമിനാറ്റി കടിച്ച് തിന്നാനെ.
പേര്.
ഡോക്ടറോട് ചോദിച്ചോളൂ, നിങ്ങളുടെ പ്രശ്നം ഡോക്ടറോട് ചോദിച്ചോളൂ.
ആ
അയ്യോ അല്ല, ഡോക്ടറോട് ചോദിക്കണ്ട മാഡം. മാഡത്തിന്റെ ശബ്ദം കൊള്ളാം, അടിപൊളി. നമുക്ക് തന്നെ സംസാരിച്ചോണ്ടിരിക്കാം.
അയ്യോ,
അങ്ങേരെ സൗണ്ട് ആണെങ്കിലേ എന്ന് പറഞ്ഞ് സംസാരിച്ചോണ്ടിരിക്കും.
ഹലോ ഹലോ, ആ ഭരണിയിൽ ഭരതൻ അല്ലേ?
ഇതെല്ലാം ഡോക്ടർ കേട്ടോണ്ടിരിക്കുകയാണ്. അപ്പൊ ഡോക്ടറോട്
ആ അതെ അതെ അതെ.
ഭരതൻ, എന്താണ് വിളിച്ച കാര്യം പറയൂ.
ആ സാറേ, ഞാനേ ഈ മൈക്രോ ഫിനാൻസുകാരൻ വീടിന്റെ ഫ്രണ്ടിൽ വന്ന് നിൽക്കുന്നു.
ആ ആണ്.
ഞാൻ ആരോട് 2000 രൂപ ചോദിക്കുമെന്ന് പറഞ്ഞപ്പോഴാണ് സാറിന്റെ പരിപാടി ലൈവായിട്ട് കണ്ടോണ്ടിരിക്കുന്നത്.
ആ
ഒരു 2000 രൂപ തരൂ സാറേ.
2000 രൂപ അങ്ങോട്ട് തരാനാ?
ആ
ആ 2000 രൂപ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ വീട്ടിലിരിക്കുമല്ലേ ഉള്ളൂ, ഇവിടെ വന്നിരിക്കുമോ ഞാന്?
അല്ല.